പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്തവണയും ചൈനയിൽ ബലിയുമില്ല, പെരുന്നാളുമില്ല, നമസ്കാരവുമില്ല. കുറച്ചാളുകൾ ചേർന്ന് ചൈനയുടെ ഏതോ തെരുവോരങ്ങളിൽ പെരുന്നാൾ നമസ്കരിക്കാൻ ശ്രമിച്ചു. ചവിട്ടിക്കൂട്ടി ഒരു മൂലക്കിരുത്തിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. അത് കുറേ തപ്പിയിട്ടും അതിൻ്റെ കൂടുതൽ ഡേറ്റാസ് കിട്ടാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഇറ്റലിയിലാണെങ്കിലും മറ്റേതേത് രാജ്യത്തായിരുന്നാലും ശരി, അവർ ഈ കാക്കാക്കൂട്ടത്തെ ശരിക്കും പഠിച്ചു. അവർക്ക് മനസ്സിലായി ഇവർ വന്നിരിക്കുന്നത് അഭയം ചോദിച്ചിട്ടല്ല, നമ്മളെ ചവിട്ടി പുറത്താക്കാനുള്ള ഒരു അനുമതിയാണ് ഇവർക്ക് വേണ്ടത്, അതിനുള്ള സ്പേസ് ആണ് ഇവർക്ക് വേണ്ടത്. അതിനുവേണ്ടി എന്ത് വേഷം കെട്ടിയാടാനും കരയാനും കാലു പിടിക്കാനും അധികാരം കാണിക്കാനും ധാർഷ്ട്യം കാണിക്കാനും ഒന്നിനും യാതൊരു മടിയുമില്ലാത്ത വിഭാഗമാണ് ഇവരെന്ന് ശരിക്കും അവരൊക്കെ പഠിച്ചിട്ടുണ്ട്. സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തതോടുകൂടി ശരിക്കും ഫ്രാൻസ് പഠിച്ചു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനിലുള്ള പെരുന്നാൾ നമസ്കാരത്തിന്റെ പ്രഹസനം നമ്മൾ കണ്ടു. കൈ കെട്ടിയതേ കണ്ടുള്ളൂ. ട്രെയിൻ എടുത്തതും ആദ്യം ഇമാമാണ് ഇറങ്ങി ഓടിയത്. അപ്പോൾ ഇവർക്ക് അവസരോചിതമായി ഉയരാൻ അറിയാം. എയർപോർട്ടിൽ ഒരു നമസ്കാരം, ഫ്ലൈറ്റിനകത്ത് പാസഞ്ചേഴ്സിനോ എയർ ഹോസ്റ്റസിനോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ ആ വാതിലിൽ തലയിലുള്ള തട്ടമെടുത്തു വിരിച്ച് അവിടെ ഒരു നമസ്കാരം. അവര് കുറെ ആളുകൾ അങ്ങനെ നോക്കി നിന്നു. ഏറ്റവും ഒടുവിൽ സമർത്ഥനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള പൈലറ്റ് വന്നത് വീഡിയോ എടുക്കുകയും അയാളുടെ വിരിച്ചിരിക്കുന്ന തുണിയെടുത്തു മാറ്റി പോയി പള്ളിയിൽ പോയി നമസ്കരിക്കണമെന്ന് പറഞ്ഞു. നിന്റെ പ്രഹസനം കാണിക്കേണ്ടത് ഫ്ലൈറ്റിനകത്തല്ല, അതുകൊണ്ട് ഇവിടെ കിലോമീറ്ററിനകത്ത് പത്ത് നാൽപ്പത് പള്ളികളോളം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആ പള്ളിക്കകത്ത് നീയൊക്കെ നമസ്കരിച്ച് പ്രഹസനം ഉണ്ടാക്കിയാ മതി. സാധാരണക്കാരന്റെ യാത്ര ചെയ്യാനുള്ള അവകാശത്തെ, സാധാരണക്കാരന്റെ എല്ലാ തരത്തിലുള്ള അവകാശങ്ങളെയും ഹനിച്ച് നിങ്ങൾ നിങ്ങളുടെ മതം വളർത്താൻ ഇവിടെ ഇനിയും ശ്രമിക്കണ്ട. ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഏത് യൂറോപ്യൻ കൺട്രീസിലാണെങ്കിലും ശരി, നമസ്കരിക്കാൻ കൈ കെട്ടുന്നതേ കാണുന്നുള്ളൂ. ഉടനെ തന്നെ കൈ അഴിക്കും മുമ്പ് കയ്യിൽ വിലങ്ങു വീഴുവാണ്. മുമ്പായിരുന്നു അയ്യോ നമസ്കാരമാണ്, അവരെ തൊടാൻ പാടില്ല എന്ന് മറ്റുള്ളവർ ഭയപ്പെട്ടിരുന്നത്. ഇനിയും നിങ്ങളുടെ ഈ ഭയപ്പെടുത്തല്, നിങ്ങളുടെ ഒരു രൂപത്തിലുള്ള ഉഡായിപ്പുകളും ഉളുപ്പില്ലായ്മയും ഇനിയും ഒരു നാട്ടിലും നടക്കില്ല. കാരണം ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു നിങ്ങൾ മതം കാണിച്ചിട്ടാണ് ഇത്രയും കാലവും എല്ലാം പിടിച്ചടക്കിയിരുന്നത്. ലാൻഡ് ജിഹാദ് നടത്തി, വഖഫ് ജിഹാദ് നടത്തി, ലവ് ജിഹാദ് നടത്തി, നാർക്കോട്ടിക് ജിഹാദ് നടത്തി, ഹലാൽ ജിഹാദ് നടത്തി, സെക്സ് ജിഹാദ് നടത്തി. നിങ്ങൾ ഇത്രയും കാലവും ഈ രാജ്യത്തെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് എല്ലാ രാജ്യങ്ങളിലേക്കും നിങ്ങൾ വലിഞ്ഞു കയറിപ്പോയിട്ട് കാണിക്കുന്ന പ്രഹസനങ്ങൾ കൊണ്ട് അതാത് രാജ്യങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് ഇനിയും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. അതിനനുസരിച്ചിട്ട് തന്നെയാണ് അവരുടെ മുന്നോട്ട് പോക്ക്. അപ്പോ ഫ്ലൈറ്റിനകത്തും റെയിൽവേ സ്റ്റേഷനിലും ബസ്സിനകത്തും ട്രെയിനിനകത്തും ഒക്കെയുള്ള നിങ്ങളുടെ ഈ നമസ്കാര പ്രകടനങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ ഈ കാണിച്ചു കൂട്ടലുകളുണ്ടല്ലോ, ഇനിയും നടക്കില്ല. ഉണ്ണി യേശുവിനെ അവതരിപ്പിക്കുന്നത് പോലെ, ഉണ്ണി കണ്ണനെ അവതരിപ്പിക്കുന്നത് പോലെ നമുക്ക് എന്തുകൊണ്ടാണ് ഒരു ഉണ്ണി മുഹമ്മദിനെ അവതരിപ്പിക്കാൻ പറ്റാത്തത് എന്ന് നിങ്ങൾ കാണിച്ച പ്രഹസനങ്ങളുണ്ടല്ലോ, ആ ഉണ്ണി മുഹമ്മദിനെയും ജനങ്ങൾ പിടിച്ചു. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഉണ്ണി കണ്ണനുണ്ട്, ക്രിസ്ത്യാനികൾക്ക് ഉണ്ണി യേശുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും വേണം ഒരു ഉണ്ണി മുഹമ്മദ് എന്ന് പറഞ്ഞില്ലേ? ബംഗ്ലാദേശിനൊരു ഇസ്ലാമിക രാജ്യമുണ്ട്, പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമുണ്ട്, അഫ്ഗാനിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമുണ്ട്, അതുകൊണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള ഞങ്ങൾക്കും ഒരു ഇസ്ലാമിക കാശ്മീർ വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ മുറവിളി കൂട്ടുന്നതുണ്ടല്ലോ, ഇന്ന് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. മോദി ഒരു മോങ്ങനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചത്. നിങ്ങളുടെ ഓരോ ചലനങ്ങളും കൃത്യമായി നിരീക്ഷിക്കാൻ അറിയാം. ജമാഅത്തെ ഇസ്ലാമിയുടെ സുഡിയോ ബഹിഷ്കരണവും ടാറ്റ ബഹിഷ്കരണവും ഒക്കെ ഇന്ത്യക്കെതിരെ തിരിയുന്ന, ഖത്തറിൽ നിന്നും തുർക്കിയിൽ നിന്നും കോടാനുകോടി പണം വാങ്ങിയിട്ട് ഇന്ത്യക്കകത്ത് തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചേരിതിരിച്ച് മുസ്ലിങ്ങളെ മാത്രം ഒരൊറ്റ ഈ ചിഹ്നത്തിൽ കൊണ്ടുവന്ന് നിർത്തി നിങ്ങൾ ഈ പിടിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ കടിഞ്ഞാണുണ്ടല്ലോ, ആരുടെ കയ്യിലാണെന്ന്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ കരം പൊക്കിക്കൊണ്ടിരിക്കുന്നതെന്നും കൃത്യമായിട്ട് അറിയേണ്ടവർക്കറിയാം. അവർക്കത് മനസ്സിലായിട്ടുണ്ട്, തിരിഞ്ഞിട്ടുണ്ട്. പെരുന്നാളാകുമ്പോൾ ഇവരുടെ ഒരു തർക്കം, നോമ്പാകുമ്പോൾ ഇവരുടെ ഒരു തർക്കം, ബലി പെരുന്നാളാകുമ്പോൾ ഇവരുടെ ഒരു തർക്കം, നബിദിനം വരുമ്പോൾ ഇവരുടെ ഒരു തർക്കം. കൊള്ളാലോ നിങ്ങള്. ഏ എന്നിട്ട് ഇവരുടെ തന്നെ പള്ളികൾക്കകത്ത് വെച്ച് ഇവര് തമ്മിലടിയാ, തമ്മി തല്ലി കീറുകയാണ്. ആര് എത്ര പേരെ ആദ്യം കൊല്ലും? എന്താ കാരണം? നബിദിനത്തിന് നെയ്ച്ചോറും ഇറച്ചിയും വേണോ, അതോ പോത്തു ബിരിയാണി വേണോ, അതോ ചിക്കൻ ബിരിയാണി വേണോ? ഒരു കൂട്ടര് പറഞ്ഞു ചിക്കൻ ബിരിയാണി മതി. മറ്റേ കൂട്ടര് പറഞ്ഞു നെയ്ച്ചോറും തുപ്പിയിട്ട ബീഫ് കറിയും മതി.
മറ്റവര് പറഞ്ഞു, അല്ല, പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ദുഃഖാചരണത്തോടുകൂടി ഇതങ്ങ് ആചരിച്ചാലോ? ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ബെഞ്ച് തട്ടി ബെഞ്ചിന്റെ കാല് കയ്യിലെടുത്തു. മറ്റവൻ സ്റ്റൂള് കയ്യിലെടുത്തു. ഒരുത്തൻ കസേര എടുത്തു. മൂന്ന് പേര് ചേർന്ന് ബെഞ്ചെടുത്തു, ഡെസ്ക് എടുത്തു. പരസ്പരം തല പൊട്ടി കീറലായി. ദാ കിടക്കുന്നു പത്ത് നാൽപ്പത്തഞ്ചെണ്ണം ആശുപത്രിയിൽ നിരന്ന് തല പൊട്ടിയും കൈകാലുകൾ പൊട്ടിയും മുണ്ടും തുണിയും ഇല്ലാതെയുമൊക്കെ. ഒറ്റമുണ്ടുടുത്ത് നിക്കറില്ലാതെയല്ലേ ഈ വിഭാഗം ഇറങ്ങുന്നത്? മുണ്ടും തുണിയും ഇല്ലാതെ മതിലുകൾ തോറും കയറി ഇറങ്ങി ഓടുന്ന വിഷ്വൽസ് നമ്മുടെ കയ്യിലുണ്ട്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ടാണ് അത് പുറത്തുവിടാത്തത്. സോഷ്യൽ മീഡിയയിൽ അത് സെൻസർ ചെയ്തിട്ടുള്ള വിഷ്വൽസ് ഒക്കെ ഉണ്ട്. ഇവരെവിടെ പോയാലും ഇവരുടേതായിട്ടുള്ള മുദ്ര പതിപ്പിക്കാൻ മടിക്കാറില്ല. ചൈനയിൽ നിങ്ങളുടെ മുദ്രയുമായിട്ടൊന്ന് ചെന്ന് നോക്ക്. മൂലക്കിരുന്ന് പെരുന്നാൾ നമസ്കരിച്ചവന്മാരും മൂലയ്ക്കായി കണ്ടില്ലേ? സൗദി അറേബ്യയിൽ ചെന്ന് നിങ്ങളുടെ പ്രഹസനങ്ങളൊന്ന് നിങ്ങൾ നടത്തി നോക്കിക്കേ. പലസ്തീനെ നിങ്ങളൊന്ന് ജയ് വിളിച്ചു നോക്കിക്കേ. ഹമാസിന് നിങ്ങളൊന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നോക്കിക്കേ. അമേരിക്കയിൽ ചെന്ന് നിങ്ങൾ പലസ്തീനൊന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നോക്ക്. നിങ്ങൾ ഹമാസിന്റെ കൊടിയൊന്ന് ഉയർത്തി നോക്ക്. അപ്പോൾ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ എവിടെയാണോ അട്ടഹാസം ഉണ്ടാക്കി അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അവരിന്ന് മനസ്സിലാക്കിയിരിക്കുന്നു, താടിയുള്ള അപ്പൂപ്പനെ മാത്രമേ ഇവര് പേടിക്കൂ. ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നിട്ടോ നിയമങ്ങൾ ഇവരെ പഠിപ്പിച്ചു കൊണ്ടിരുന്നിട്ടോ കാര്യമില്ല. ഷഠനോട് എടുക്കേണ്ടത് ശാഠ്യമാണ്. വാ തുറക്കുമ്പോൾ തലയ്ക്കടിക്കണം. ആ ഒരു രീതി ഇമ്മാനുവൽ മാക്രോൺ നമുക്ക് പഠിപ്പിച്ചു തന്നു, നരേന്ദ്രമോദി നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇവരെ ഒരടി അടിച്ചു നിർത്തരുത്. അടിക്കുന്നിടത്ത് തന്നെ വീണ്ടും വീണ്ടും അടിച്ചെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധം ഇവരെ ഒൻപത് തവണ പ്രഹരിക്കണമെന്ന് നെതന്യാഹു കാണിച്ചു തന്നു. അതെ, ഇവര് സാധാരണ ശത്രുക്കളല്ല. ഇവരെ ആട്ടിച്ചോദിക്കി ഒരു മൂലക്കിരുത്തേണ്ടുന്ന വലിയ ബാധ്യത നമുക്കുണ്ട്. ഒരു ബസ്സിനകത്താണെങ്കിലും ട്രെയിനിനകത്താണെങ്കിലും ഫ്ലൈറ്റിനകത്താണെങ്കിലും പൊതുനിരത്തുകളിലാണെങ്കിലും ശരി, എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടാകില്ലേ? ഒരു ഫ്ലൈറ്റിനകത്തുള്ള പെരുന്നാൾ നമസ്കാരം നിങ്ങളൊന്ന് നോക്കി നോക്ക്. എല്ലാവരും കാഫിറുകൾ പോലും നമസ്കരിക്കാൻ നിർബന്ധിതരാകുകയാണ്. ഇവർക്ക് പള്ളികളില്ലാത്തത് കൊണ്ടാണോ? ആണോ? അങ്ങനെ പബ്ലിക്കിനെ ബുദ്ധിമുട്ടിപ്പിച്ച് നമസ്കരിക്കണം എന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ഇതൊക്കെ ഇസ്ലാമിക രാജ്യമാക്കാൻ പോകുന്നതിന്റെ ഭാഗമാണ്.
إياك نستعين.
ഫ്ലൈറ്റാ.
اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
നോക്കിയോ, കാഫിറുകളും അതിനകത്ത് കൈകെട്ടിയിരിപ്പുണ്ട്. ഫ്ലൈറ്റിലുള്ളതെല്ലാം മുസ്ലിങ്ങൾ മാത്രമാണോ? ഇവരെ ഈ രാജ്യം പിടിക്കണം. അവർക്ക് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം ഇവർക്ക്.
الله أكبر.
അതുകൊണ്ട് ഇവരുടെ മതം മറ്റുള്ളവരുടെ നിന്ന് എന്തൊക്കെയോ സ്പെഷ്യലാണ്.
سمع الله لمن حمده.
നിങ്ങളുടെ മതവിശ്വാസം പോലെയല്ല ഞങ്ങളുടെ മതവിശ്വാസം. ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ് എന്ന് കാണിക്കുവാണ്.
الله أكبر.
ഞങ്ങൾക്ക് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ ഉണ്ട് എന്ന് കാണിക്കുവാണ് പബ്ലിക്കിനോട് ഇവര്. റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റോപ്പുകളും പബ്ലിക് റോഡുകളും ഒക്കെ ഇവര് നമസ്കാരത്തിന്റെ പേരിൽ മതം പറഞ്ഞ് കൈയടക്കിയതുപോലെ ഇത് ഫ്ലൈറ്റിനകത്ത് കാണുന്ന ഒരു ദൃശ്യമാണ്.
الله أكبر. الله أكبر.
നോക്കണം,
الله
അമുസ്ലിങ്ങളായിട്ടുള്ള ചുരിദാറിട്ട പെണ്ണുങ്ങളടക്കം ദാ കയ്യും തലയും ഒക്കെ കാണുന്നു. അവരടക്കം കയ്യും കെട്ടി മിണ്ടാതിരിക്കേണ്ടുന്ന ഒരു ഗതികേടിൽ
لله رب العالمين.
ഇവർ ഈ നാടിനെ കൊണ്ടുവന്നെത്തിക്കുവാണ്. എത്ര പേർ എവിടെ ഇതിനെ വിമർശിച്ച് നമ്മൾ കാണുന്നു? എത്ര പേരിത് വാർത്തയാക്കുന്നു? ഒരു പക്ഷേ മുക്കാൽ മീഡിയ ഇത് വാർത്തയാക്കും. എന്ത്, ഫ്ലൈറ്റിനകത്ത് വരെ ഞങ്ങൾ നമസ്കരിച്ചു കേട്ടോ എന്ന രൂപത്തിൽ. ചൈനക്കാര് മൂലക്കിരുത്തിയതുപോലെ ഇവരെ ഇനി മൂലക്കിരുത്താൻ സാധിക്കുമെന്നും വിചാരിക്കേണ്ട കേട്ടോ. കാരണം എല്ലാ മേഖലകളും ഇവർ കൈയടക്കി കഴിഞ്ഞു. നന്ദി.